സ്വാഗതം.
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും വായോ.
ഹലോ,
ഹലോ, ആരുമില്ലേ?
ആരുമില്ലേ? ഷേണായി ചേട്ടാ, വർഗീസ് ചേട്ടാ, പിന്നെ ഷാഫി,
ഷാജി.
രാഹുൽ,
വന്ദന അല്ലേ?
വേറെ ഉണ്ടായിരുന്നല്ലോ.
വന്ദന, ഷാജി,
വേറൊന്ന്
രാകേഷ്, രാ-
രാഗി, രാകേഷ്.
വേറൊന്നുണ്ട് ആയിഷ.
ഹലോ, ആരുമില്ലേ?
ആരെ
പറയാം, ആള് പോരെ.
അച്ഛാ
Hello guys, welcome to YouTube channel. എല്ലാവരും വായോ.
വർഗീസ് ഏട്ടൻ ഹായ്.
വർഗീസ് ചേട്ടൻ ഹലോ, ഹായ്.
ഹലോ വർഗീസ് ഏട്ടാ.
എന്തേ കാണാത്ത എന്താ കാണാത്ത ചോദിച്ചോണ്ടായി.
പ്ലെയിൻ കളിക്കാം, പ്ലെയിൻ.
പിന്നെ സുഖല്ലേ? ഫുഡ് ചായ കുടിച്ചോ? ഫുഡല്ല, ചായ. Welcome to YouTube channel.
ഞാൻ വന്നു,
Okay, ഞാൻ വന്നു,
ഞങ്ങളും വന്നു.
ഞങ്ങളും വന്നു. പിന്നെ സുഖല്ലേ? ഇന്നെങ്ങനെയുണ്ടായി കാലാവസ്ഥ? എങ്ങനെയുണ്ട്? ഇന്ന് കുറച്ച് നേരത്തെ വന്നു, ആറ്
ആറരക്ക് വരാന്ന് വിചാരിച്ചതായിരുന്നു.
ഏഴ് മണിയായില്ലേ?
സുഖം, ചായ കുടിച്ചു.
ചായ കുടിച്ചു വർഗീസ് ചേട്ടൻ.
ആ,
പിന്നെ വീട്ടിലൊക്കെ എന്ത് വിശേഷം? വിളിച്ചില്ലേ? ഫോൺ വിളിച്ചില്ലേ? വിളിച്ചായിരുന്നില്ലേ? പിന്നെ ഷേണ ചേട്ടൻ എവിടെയാ?
പോയോ? വീട്ടിൽ വിളിച്ചു, അവിടെ മഴ ഉണ്ടോ? ഇവിടെ മഴയില്ല, നല്ല മിന്നലുണ്ട്.
ഡെയിലി പറയുന്നതന്നെ, മഴ രാത്രിയില് നമുക്ക് കിടന്നതിന് ശേഷമോ മഴ വരുന്നത്.
ആ, ആ സമയത്ത് നല്ല മഴയുണ്ടാകും.
ഇപ്പൊ പുറത്ത് നല്ല മിന്നൽ, ചെറുങ്ങനെ റെഡിയും,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മഴക്ക് ചാൻസ് ഉണ്ട്, നേരത്തെ ഉണ്ട് ഒരു മഴക്ക് കോള്.
ഉം.
അവിടെ എങ്ങനെ കാലാവസ്ഥ? നേരെ അടിപൊളിയാണ്. തണുപ്പ് തുടങ്ങുന്നുണ്ടാവും അല്ലേ? ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? പൊടിക്കാറ്റൊക്കെ ഉണ്ടോ?
Hello, welcome to YouTube channel. ആരുമില്ലേ?
എല്ലാരും വായോ.
എല്ലാവരും വന്നവര് ആദ്യമായിട്ട് കാണ ആദ്യമായിട്ട് കാണാത്തവര് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ലൈക്ക് ചെയ്യോ, ലൈക്ക് ചെയ്യോ.
ഹലോ വർഗീസ് ഏട്ടൻ.
ആരെയും കാണുന്നില്ലല്ലോ. ഇവിടെ തണുപ്പ് തുടങ്ങിയോ?
ആ തണുപ്പ് തുടങ്ങിയല്ലേ? ആരും കാണുന്നില്ല. അതന്നെ, മൂന്ന് പേരുണ്ട്, ആരും മെസ്സേജ് അയക്കുന്നില്ല. ആ നമ്മള് സ്ഥിരം ആൾക്കാർ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ. ചിലപ്പോ വന്നു പോയിട്ടുണ്ടാവും. ആറരക്ക് തുടങ്ങുന്ന പറഞ്ഞല്ലേ?
ഇന്നലെ ആറരക്ക് വരാന്നും പറഞ്ഞിട്ട് പോയതാ.
ഇന്ന് പോയില്ലേ? ഡ്യൂട്ടിക്ക് പോയില്ലേ? പിന്നെ അവ- ആ കറണ്ട് മിന്നുന്നുണ്ട്, കറണ്ട് പോവാൻ ചാൻസ് ഉണ്ട്. പിന്നെ ആരും ഒന്നും മിണ്ടാത്തെന്താ? വർഗീസ് ചേട്ടൻ എന്താ മിണ്ടാത്ത? തിരക്കിലായിരിക്കും അല്ലേ? ഞാൻ വെയിറ്റ് ഇവിടെ ഉണ്ടാവും. നിങ്ങൾ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് വാ.
Sivadas K M hi.
Hello Dasan bhai, hello, സുഖല്ലേ?
ദാസേട്ട, hello ദാസേട്ടാ,
കുഞ്ഞിക്കെല്ലാം സുഖല്ലേ? മോനെങ്ങനുണ്ട്?
വീട്ടിലേക്ക് വിളിച്ചിട്ടേ.
വീട്ടിൽ വിളിച്ചില്ലേ? വർഗീസ് ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയി, നാളെ ഉച്ച വരെ ഉള്ളൂ ഡ്യൂട്ടി. അതെയാണോ അല്ലേ?
ഉം.
ഉം. എങ്ങനെ കൂടെ ആരുണ്ട് ഇപ്പൊ? തനിച്ചാണോ റൂമില്?
ആരാ?
ദാസൻ, ശിവദാസ് കെ എം.
ദാസൻ നമുക്കറിയുന്നതല്ലേ.
ജഗുല എങ്ങനെ?
ജഗുച്ചേട്ടായി
രഘുച്ചട്ട രഘുച്ചട്ട
ഇന്നലെ പറഞ്ഞോണ്ടായി ലാസ്റ്റ് ലൈവ് കഴിയാറാവുമ്പോ.
വർഗീസ് ചേട്ടൻ റൂമിൽ മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരുണ്ടല്ലേ?
ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കണം.
പിന്നെ ആ, ശിവദാസ് ദാസൻ ഫുഡ് ചായ കുടിച്ചോ? എങ്ങനെയുണ്ട് കണ്ണൂർ? എങ്ങനെയുണ്ട്? വർഗീസ് ചേട്ടൻ റൂമിൽ മൂന്ന് പേരല്ലേ? ഫുഡ് എങ്ങനെയാ, അവിടെ വെച്ച് കഴിക്കാണോ?
ഒരു നേപ്പാളി, ഒരു ബംഗാളി, ഒരു മലയാളി.
നല്ല കോമ്പിനേഷൻ.
ഒരു നേപ്പാളി, ഒരു ബംഗാളി, ഒരു മലയാളി.
ഒരു ബംഗാളി. എപ്പം ഒരു അങ്ങനത്തെ ഒരു വീഡിയോ ഇടുമ്പോ ഈ ക- ഇതിടാം പേര്.
എന്തായാലും ഇതുപോലെ ഒരു കണ്ടന്റ് കിട്ടുമ്പോ ഇടാ ഹെഡിങ്.
ഒരു നേപ്പാളി, ഒരു ബംഗാളി, ഒരു മലയാളി. ഓക്കെ. ഇത് ചായക്കെന്താ കടി? ആലു പൊറോട്ട, പാകിസ്ഥാൻ റൊട്ടി.
ഫുഡ് വെച്ചു കഴിക്കുന്നു.
വർഗീസ്
ഫുഡ് വെച്ച് കഴിക്കുന്നു.
ആ ഫുഡ് വെച്ച് കഴിക്കുന്നു. അത് അതന്നെ നല്ലത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് വെച്ച് കഴിക്കാലോ.
Order confirmed. Delivery.
ഞാൻ കേരള ഫുഡ് വെക്കും. ഓക്കെ വർഗീസ് ചേട്ടൻ. പിന്നെ അത് വെള്ളിയാഴ്ച ഫ്രൈഡേ ലീവല്ലേ? മാറിയോ മാറിയോ അത്?
ഇന്ന് വെള്ളി.
അതിന് ഇന്ന് ലീവായിരുന്നില്ലേ ഇപ്പോ? ആ office work Sunday leave. Okay okay. അപ്പൊ നാട്ടിലത്തെ മാതിരി തന്നെ അല്ലേ? ഉം.
ഞായറാഴ്ച ലീവ്.
നിങ്ങൾക്ക് മാത്രമല്ല, എല്ലാവർക്കും അങ്ങനെ ആയോ? നിയമം മാറിയോ? ഞാനുണ്ടപ്പോ വെള്ളിയാഴ്ച ഒക്കെ ലീവ് ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ ആരുമില്ലേ? Welcome to YouTube channel. ആ ഷെണാ ചേട്ടാ, വന്ദന, രാകേഷ്, രാഗി, പിന്നെ മുഹമ്മദ്.
യു എ ഇ മൊത്തം സൺഡേ ലീവ്.
യു എ മൊത്തം സൺഡേ ലീവ്. ഓക്കെ, സൺഡേ ആയി അല്ലേ? Okay okay okay.
Friday മാറി.
ഫ്രൈഡേ മാറി. അത് തന്നെ നല്ലത്. അപ്പോ ഫ്രൈഡേ സൺഡേ വീട്ടിൽ വിളിക്കുമ്പോ പിള്ളേരൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? ഫ്രൈഡേ വിളിക്കുമ്പോ ഉണ്ടാവും.
ഹലോ,
വേറെ ആരുമില്ല.
വേറെ ആരുമില്ലേ?
ആ, എല്ലാരും
വർഗീസ് ചേട്ടൻ മാത്രമേ ഉള്ളൂ. പോരട്ടെ, എല്ലാരും പോരട്ടെ.
ദാസേട്ടൻ പോയോ?
ഓക്കെ ഓക്കെ, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം.
ഞാൻ കുറച്ച് കഴി വരാം.
ഓക്കെ,
ഓക്കെ വർഗീസ് ചേട്ടാ, നമ്മള് നമ്മളിവിടെ തന്നെ കാണും.
കേറിപ്പോ തന്നെ വന്നില്ലേ അല്ലേ? ഹലോ,
അത് പോയിട്ടല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ എത്തിയത് അല്ലേ? പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാരും പറയും, മഴയുണ്ടോ നാട്ടില്? ആരൊന്നും മിണ്ടാത്തെന്താ?
എല്ലാരും വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ.
ആ പെട്ടെന്ന് പെട്ടെന്ന് വായോ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാലോ.
Kerala fam P P family, നമ്മളെ വീഡിയോ കാണാറ്, ലൈവ് കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ ഒരു hi. Hello, welcome to YouTube channel. ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഏട്ടന്റെ പാട്ടായല്ലേ? നിങ്ങളെ പാട്ടായല്ലേ?
Welcome to YouTube channel. പിന്നെ ആരൊന്നും മിണ്ടാത്തെന്താ? അവിടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? എല്ലാവരും ഓരോന്നോരോന്നായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോരട്ടെ പോരട്ടെ. ഹലോ ഹലോ ഗായ്സ്, ആരും ഒന്നും മിണ്ടാതെന്താ? എന്തെങ്കിലും പറയാലോ. സുഖാണോ എല്ലാവർക്കും? സുഖാണോ? മഴയുണ്ടോ നാട്ടിലൊക്കെ? ഷേണായി ചേട്ടാ ഞങ്ങൾ വന്നു, നിങ്ങളെവിടെയാ? കാണുന്നില്ലല്ലോ. ആരുമില്ല. പോരട്ടെ, എല്ലാരും പോരട്ടെ. ഹലോ ഗായ്സ്, വരും, ആരെങ്കിലും ഒരാൾ വരും. ആ വന്നു വന്നു. ഹലോ ഗായ്, ഇന്ന് വന്ദനൊന്നും കാണുന്നില്ല, ഒന്നും കാണുന്നില്ല, ആരും കാണുന്നില്ല. ഷേണായി ചേട്ടാ, വർഗീസ് ചേട്ടാ, വർഗീസ് ചേട്ടാ ഇപ്പൊ വന്നിട്ട് പോയതേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് വരുമെന്ന് പറഞ്ഞു. പിന്നെ മുഹമ്മദ് ഷാഫി,
ഷാഫി ഇന്നലെ വന്നില്ല.
ഷാഫി ഇന്നലെ വന്നില്ല, ഫോണ് കിട്ടില്ലായിരുന്നു. അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കണം
അതതല്ല, അത് ഗെയിമർ പോയി.
അതന്നെ. ആ gamer boy, hello gamer boy. പിന്നെ hello guys, welcome to YouTube channel. എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ആരൊന്നും മിണ്ടാത്തെന്താ? ആരുമില്ല, തിരക്കിലാണോ എല്ലാവരും? ആരും അവര് പോയിട്ടല്ലേ? ഹലോ ഗായ്സ്, പിന്നെ എന്തുണ്ട് വിശേഷം? പറ, എല്ലാവരും പറ, എന്തെങ്കിലും പറയാലോ. ആരൊന്നും മിണ്ടാത്തെന്താ? എന്ത് കഥ, നിങ്ങൾ സപ്പോർട്ടില്ലല്ലോ. നമ്മളെ ആൾക്കാർ വരും ഇപ്പോ, എല്ലാവരും തിരക്കില്, തിരക്ക് കഴിഞ്ഞോടെ വരും. ഏഴ് മണി കഴിഞ്ഞപ്പോ വരുന്ന ടൈമായി അല്ലേ?
പക്ഷെ ഇന്നലെ എട്ടേകാലിനുണ്ടല്ലോ.
ഹലോ.
എട്ടേകാലിന് പോയാ മതിയെന്നല്ലേ? ഉം.
ആരുമില്ലല്ലോ.
ഉം. ഹലോ ഗായ്സ്, എല്ലാവരും സുഖാണോ? എല്ലാവരും എന്താക്കുന്നില്ലേ? ഫുഡ് ചായ കുടിച്ചോ?
ചോറുണ്ടോ?
ചോ ചോറുണ്ടാനായില്ലല്ലോ, ഏഴ് ഏഴ് മണി. ഹായ്, ഹലോ.
അതുപോലെ
ഇല്ല ഇല്ല. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ ഫ്രണ്ട്സിനൊക്കെ.
ഹലോ ഗായ്സ്, വാ പോരട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട്. ഹലോ,
ചൂട്.
ആരൊന്നും മിണ്ടാതെ പോകുന്നു.
ആര്
ലൈക്ക് വരുന്നില്ല, ലൈക്ക് പോരട്ടെ.
ഒരു ലൈക്കല്ലേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ.
ഹലോ, പിന്നെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണേ. ഷേണ ചേട്ടാ, Vandana, Muhammad Shafi, Muhammad Shafi അല്ല, ഷാഫി വേറെ മുഹമ്മദ് വേറെ, പിന്നെ മുഹമ്മദ് ഇക്ക, പിന്നെ ഇത് ഗെയിമർ ബോയ്,
മുഹമ്മദ് ഇക്ക. ഗെയിമർ പോയ ആ കുഞ്ഞു ചെറുക്കൻ
Ganesh, Rakesh,
Ragi. ഇത്ര ആൾക്കാര് മാത്രമേ ഞങ്ങളെ ലൈവിൽ ഉണ്ടാവാറുള്ളൂ. അതുകൊണ്ട് അവരുടെ ഒക്കെ പേരിപ്പൊ by heart.
K L eight P P family. Hello guys, welcome to YouTube channel. എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാരും വാങ്ങൂ
എല്ലാവരും വാങ്ങേ,
വാങ്ങി.
ആരും വരുന്നില്ല.
നിങ്ങൾ പാട്ട് പാടും.
പാട്ട് പാടണം.
ഏതെങ്കിലും പാട്ട് പാട്. ചിലപ്പോ നിങ്ങളെ പാട്ട് കേട്ടിട്ട് ആരെങ്കിലും വന്നാലോ?
ഓക്കെ, ഇതാ ഇപ്പൊ എത്തും. പൂവി പൂവി പുതിയ പാട്ട്
ഏത്?
ഇറക്കമ്മ.
ഏ
ഇത് പുതിയ പാട്ട്. വേടന്റെ പാട്ട് എങ്ങനെയുണ്ട്? പാടിയാലോ?
ആ പാട്.
വേടന്റെ പാട്ട് എങ്ങനെ?
നേരാ നീ കേട്ടത് ശരിയാ, കാടിളക്കി വരണ കൊമ്പൻ.
ആ ശരിയാ, ഒമ്പനെ കളിച്ചതല്ല. ഹലോ, ആരും ഒന്നും മിണ്ടാത്തോണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾ ഇങ്ങോട്ട് കമന്റ് ഉണ്ട്, അപ്പൊ നിങ്ങൾ ചോദിക്കാം. നമുക്ക് കുറച്ച് സമയം ഉണ്ട് പറഞ്ഞിരുന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ഇന്നലത്തെ ആരും ഇല്ലല്ലോ, ടൈം ആയില്ലേ അല്ലേ? Hello, welcome to YouTube channel. എല്ലാവരും വായോ. കിളിയേ കിളിയേ തട്ട കിളിയേ, സോണാറേ സോണാറേ സോണനില. ഹലോ ഗായ്സ്, ആരും വരുന്നില്ലല്ലോ. വായോ വായോ.
പാട്ടെടുക്കോ?
എന്തോ നീ പാട്, നീ വെറുതെ പാട് പാടണേ. Hello guys, welcome to YouTube channel. ആരുമില്ലേ?
വരൂ വരൂ, കയറി വരൂ.
വരൂ വരൂ, കേറി വരൂ. പിന്നെ തീ
Muhammad Haneefa, hello, hi.
hello, എവിടെയാണ്?
Haneef
പൊരയിലുണ്ടാ?
ക്ലാസ് പോയിട്ട് വന്നേ. ഇന്ന് ഫ്രൈഡേ. ഓ, ഫ്രൈഡേ നിനക്ക് ലീവാണല്ലേ?
ഫ്രൈഡേ പോരല്ലേ, അപ്പൊ കൊറേ ലീവ് ആവുമല്ലോ.
ഓനപ്പളി ലീവല്ലേ?
വാ വാ വോ വാ വാ. എങ്ങനെയുണ്ട് പാട്ട്?
ആ, പൊളി.
പൊളി.
ആ,
ഈ കാട് ഇറങ്ങി വരണം.
കാറ്റിളകി വരണ കൊമ്പന് കളച്ചത് ശരിയാ, ശരിയാ, നീ കേട്ടത് ശരിയാ.
Hello guys, welcome to like ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. വെറുതെ അല്ലേ?
ഏ മുഹമ്മദ് ഹനീഫ പാട്ട് കേട്ട് ഹൈഫ ഉറങ്ങിന്ന്.
ചോറ് വെച്ചിട്ട് കഴിയും അല്ലേ? മുഹമ്മദ് അയ്യോ, ഓക്കെ. അപ്പൊ ഇനി അങ്ങനെ ഉറങ്ങണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
പാട്ട് പാടിത്തരുന്നതായിരിക്കാം.
ആ ആ ഓഫർ നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഇത്.
ആ,
Hello guys, welcome to YouTube channel. വായോ, എല്ലാവരും വായോ. ആരൊന്നും മിണ്ടാത്തെന്താ? നാട്ടിലെങ്ങനെ, മഴയുണ്ടോ? ഇന്ന് മഴയുണ്ടോ? കാലാവസ്ഥ എങ്ങനെയാണ്? മുഹമ്മദ് ഹനീഫ.
ചായ കുടിച്ചോ?
ചായ കുടിച്ചു. നിങ്ങൾ കുടിച്ചോ?
ചായ കുടിച്ചോടാ.
നിങ്ങൾ കുടിച്ചോ? ബാപ്പ എവിടെയാ? ഉമ്മ എവിടെയാ?